അസ്സലാമു അലൈക്കും. അപ്പൊ ഞമ്മൾ നീച്ചുക്കുട്ടന് സ്കൂൾക്ക് കൊറേ എഴുതാനും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഓനെ ഒക്കെ എഴുതിയിട്ട് എഴുതാനുള്ളത് പറഞ്ഞു കൊടുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ശരിയെല്ലാം കിട്ടലുണ്ട് കേട്ടോ ഗൈസ്, ശരിയെല്ലാം കിട്ടലുണ്ട് കേട്ടോ. മാഷാ അങ്ങനെ കുട്ടികൾക്ക് ശരിയായിട്ട് കാണുമ്പോ നമുക്ക് സന്തോഷമാണ്. അപ്പൊ നാളെ അതിന്റെ ബാക്കി എഴുതി വരാനുണ്ട്. അപ്പൊ അതിനൊക്കെയല്ലേ എഴുതാനില്ല പറഞ്ഞു കൊടുക്കട്ടെ. അതിൽ രണ്ട് കടലാസ് പെൻസിലുണ്ടോ?
ആ ബാഗിലുണ്ടാവും മഞ്ഞ
അതിലുണ്ടോ? ഹായ് ഷബീർക്ക, ഹായ്. ഗുഡ് മോർണിംഗ് പറയാൻ പറ്റൂലല്ലേ അല്ലേ? എന്ന് ലൈവ് ഇട്ടിട്ട് ഗുഡ് മോർണിംഗാ വരുന്നത്. ഗുഡ് ഗുഡ് ഈവനിങ്. ചായ കുടിച്ചോ? വർക്കൊക്കെ കഴിഞ്ഞോ? ഞാൻ വിളിച്ചീന്. സുഖാണോ? സുഖാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോന്നു. അപ്പൊ നാളെ തിങ്കൾ അല്ലേ? അടാ ഇതിന് മോനെ ഇല്ലേ? മോനെ തീർന്നോ? നമുക്ക് കാട്ട് കട്ടറ് ഞാൻ തീർന്നിച്ച. ചായ കുടിച്ചോ? അല്ല ഐസ്ക്രീം കഴിച്ചോ? എന്റെ നെബുഹാന്റെ പല്ല് പറിച്ചിട്ടിപ്പോ അപ്പൊ അതിന്റെ വകയായിട്ട് ഐസ്ക്രീം ആയിരുന്നു. ഉമ്മ പിന്നെ ചായ ഒന്നുമില്ല, അന്ന് ഉമ്മാന്റെ അടുത്തൊക്കെ തീരും. ഇക്ക വടകരക്ക് പറഞ്ഞില്ലേ, അപ്പൊ ഞങ്ങൾ പോന്നതാ. ചായയും ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എല്ലാം വാങ്ങിക്കൊടുന്ന് വെച്ചിരുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചായിരുന്നിട്ടാ. അപ്പൊ ഞാൻ ഓനിക്ക് എഴുതാനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. കൊറേ എഴുതാണ്ട് ഈ കുഞ്ഞു കുട്ടികൾക്ക്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ തറ പറ എഴുതി കൊണ്ടുപോയി മതി ഒന്നാം ക്ലാസ്സിൽ.
ചെങ്ങാന എഴുതാനാ കോപ്പി തന്നെ അല്ല, ഹിന്ദി കോപ്പി ഇറക്കണം.
പക്ഷെ നമ്മള് രണ്ട്
കുറച്ചൊക്കെ എന്നെ കൊണ്ടുപോകും നാലൊക്കെ എത്തും.
രണ്ട് മൂന്ന് നാലൊക്കെ എത്തിയിട്ട് ഞമ്മക്ക് എഴുതാൻ. ഇപ്പൊ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എത്രങ്ങാനും എഴുതാൻ അറിയാം, പാവുണ്ട്.
ഹിന്ദിന്റെ കോപ്പി വാങ്ങിയത്
നാളെ എത്രാം തീയതി അത് പറഞ്ഞ ജാതിയോ?
താഴെ മൂന്നാം തീയതി.
നാളെ മൂന്ന്, അയ്യോ മോനെ പൊട്ടിയല്ലോ. മൂന്ന് പതിനൊന്ന് ഇരുപത്തഞ്ച് അല്ലേ? പത്തിന് ഇത്രയും ദിവസം. അപ്പൊ ഡയറി എന്താ നമ്മളെ ഇത് അന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇജ്ജ് പോയോ? ഞാൻ പോയിട്ടില്ലടാ.
ഇന്നലെ നാളെ നാളെ എന്റെ ഉപ്പ
അവർക്ക് പ്രഷർ കുറഞ്ഞതാ അത്ര. എന്താ? ആ ഇന്ന് പല്ല് പറിച്ച് എഴുതാ ഡയറിയില്.
പിന്നെ
ഓരേറ്റു.
ഓനെഴുതും, ഞാൻ രൂപരേഖ തയ്യാറാക്കി കൊടുക്കും. എന്താ അല്ലാതെ ഓനക്ക് എങ്ങനെ?
ഓനക്ക് അക്ഷരങ്ങൾ എഴുതാൻ വയ്ക്കൂല. അപ്പൊ എനിക്ക് അക്ഷരം എഴുതാൻ വയ്ക്കൂല.
ഉം അക്ഷരമൊക്കെ ഓനക്ക് അറിയാം.
മലയാളം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ എഴുതാല്ലേ ഉമ്മാരല്ലേ എഴുതില്ല.
ഒരേറ്റു.
നോക്കിയത്
തെറ്റാണെങ്കിൽ നമ്മൾ എഴുതണം എന്നാ പറഞ്ഞത്. ടീച്ചർ അവിടെ തിരുത്തും.
എന്റെ കുട്ടിനെ കാറ്റാൻ വെച്ചു.
ആരത്? പോടാ അവിടുന്ന്. അയ്യോ അയ്യോ
അല്ലേ?
ഓടി ഓടി. ഓൾക്ക് ഇതാണ് പ്രഷർ കുറഞ്ഞേ. റാഷിദാക്ക് എന്താണ്? ഉപ്പയും ഉമ്മയും
ഒന്ന് രണ്ട് മൂന്ന് നാല്
കൂടി എന്റെ പല്ല് പറിച്ചു ശേഷം ഓളെ കിടിഞ്ഞൊന്നും പറിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾ പേടിച്ചണ്ട. ഏ ഏ കിടിഞ്ഞൊന്നും പോയിട്ടില്ല, മാഷാ അല്ലാ, പോവാതിരിക്കട്ടെ ആരതും. ഉമ്മ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നു.
നിങ്ങൾക്ക് മലയാളം എഴുതാൻ തെറ്റ് എഴുതി പഠിച്ചാൽ മലയാളം അത് നോക്കി എഴുതുക.
അതല്ല അതല്ല നോക്കിയത്.
എന്താ പിന്നെ
വല്ല വല്ലതും മുണുങ്ങിയോ?
വെല്ലേ പറഞ്ഞാൽ ഒരു തുള്ളി തെറ്റിയാലും കുഴപ്പമില്ല.
ആര്, ഞാനോ?
ടീച്ചർ തിരുത്തും അവിടെ, ആർക്കും പഠിച്ചു വരുന്നില്ല.
ഞാൻ ഉച്ചക്ക് ചോർന്ന്.
ഫുള്ള് തെറ്റാതെ എഴുതാൻ എല്ലാവർക്കും അറിയാം.
ഇത് ഡയറി.
മലയാളം എഴുതാൻ എഴുതുക.
പിന്നെ തെറ്റൊക്കെ ഉണ്ടാവും ഓനെ, ഇതാ ഓൻ നോക്കി എഴുതാലോ, ഓനക്ക് തെറ്റൊക്കെ ഉണ്ടാവും അല്ലേ? പിന്നെ വേറെന്ത്, പണിയെല്ലാം കഴിഞ്ഞ് വന്നോ? ഇത്ര എളുപ്പം?
ഉമ്മാരെ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ എഴുതിയിട്ട് സപ്പോർട്ട് ചെയ്യാ. ഞാനൊരു അധ്യാപികയാണ്, നിന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഓ, വല്ലാത്തൊരു അധ്യാപിക. My mother.
പഠിച്ചോനെ.
മുണുങ്ങിയോ? നിങ്ങള് മുണുങ്ങിയോ? ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല. ഞങ്ങളിവിടെ എഴുതാൻ കൊടുക്കുന്ന തിരക്കില്ല, കുറേ ഉണ്ട്. ഇനിയിപ്പോ ഇത് കോയിന്റെ വാലിനില്ലേ കളർ പേപ്പർ ഒട്ടിച്ചത്ര പന്നാറ് മനുഷ്യന്മാര് എന്തെല്ലാം ഇതിന്റെ വാലിന് കളർ പേപ്പർ ഒട്ടിച്ചു അത്ര വേണ്ടത്.
അതാണ്.
ഇവിടെ കളർ മുത്തേ കളറില്ലേ ബാഗ് ഇതില് ടീച്ചറാ. അപ്പൊ വാലിന് കളർ പേപ്പർ ഒട്ടിച്ച അതിന് ശേഷം അതിന്റെ മേലെ കളർ കൊടുക്കണം. വേഗം വേഗം ചെയ്തൂട്. എന്നിട്ട് ഇന്നെന്താ ഉച്ചക്ക് എന്താ മുണുങ്ങിയേ? മന്തിയോ അതോ അൽഫാമോ അല്ല ബിരിയാണിയോ? വരൂ വരൂ മക്കളെ, ലൈക്ക് അങ്ങ് അടിച്ചോളി, കമന്റ് അങ്ങ് ചെയ്തോളി, സബ്സ്ക്രൈബ് മെല്ലെ ചെയ്യണ്ട, നല്ലോണം അമർത്തി ബെൽ ബട്ടണൊക്കെ നെക്കി പിടിച്ചങ്ങ് ചെയ്യട്ടോ. പിന്നെ എപ്പോൾ ലൈവ് ഇടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ മുന്നിലെത്തണം. അങ്ങനത്തെ നിന്റെ അതേപോലെ ഉണ്ടാ കോഴി പോടാ. എന്നാലും ഇഞ്ച അതേപോലെ കോഴിയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അൽഫാമായിട്ടും എന്താ ഷവായായിട്ടും കോഴി ഇഷ്ടപ്പെടാത്ത ഒരാളില്ലല്ലോ. അതാണ് സാർ. കുൽസുവാ ജേടെ ഏത് നോക്കാന്?
പോയി.
ചോറും മീൻകറി. ഞാനതന്നെ ചോറും മീനും. ഏ പിന്നെ വേറെന്തുണ്ട് വിശേഷം? മക്കളെ കയറി വരൂ. ഷബീർക്ക് മാത്രമുള്ളൂ ഇവിടെ, വേറെ ഒരൊറ്റ ഒന്ന് കമന്റ് ഇടുന്നില്ല. എത്ര ആൾക്കാർ ഇവിടെ ഉണ്ട് കമന്റ് ഇടാൻ പറ്റിയ ആൾക്കാർ? കമന്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ നെക്കി നെക്കി നെക്കി. കുസു ആ കുസു കൊണ്ട് തന്നെ മേലെ കടന്നലോ അല്ലെങ്കിൽ മറ്റേ ആ സംഭവങ്ങളൊക്കെ ഉണ്ട്, പാറി വന്ന് കുത്തും. ഏഹ് ഒന്ന് ലൈക്ക് അടിച്ചു കൊടുത്തോളി. ലൈക്കും തരുന്നില്ല ആരും, കമന്റും ചെയ്യുന്നില്ല ആരും.
ചെങ്ങായി നിങ്ങൾ എവിടെയാണ്? കേറി ടുഗദർ ഇട്ടുക്കണോ?
എഴുതിയോ അമ്മച്ചിയെ?
കേറാൻ പറ്റണ. ആ എന്റെ എല്ലാം കഴിഞ്ഞു.
എഴുതിയോ?
ഇനി ഇജ്ജ് അന്റെ പണി ചെയ്യ്.
എവിടെ?
എന്തിനാ ഈ ഇങ്ങനെ വളച്ച് വരച്ചിക്ക? അത് ഞാൻ വരച്ചു തരും ഇജ്ജ് എഴുതി കഴിഞ്ഞതിന് ശേഷം. ടീച്ചർ പറയും നേരെ സ്കെയിൽ വെച്ച് വരക്കണം എന്ന് പറയും.
ശരി.
ഏ സ്കെയിലില്ലാതെ അത് ഞാൻ മായ്ച്ചിട്ട് വരച്ചുതരാം.
ശരി, അമ്മ അങ്ങനെ ഇരിക്കണത്. പിന്നെ പെയ്ത് ചെയ്യും.
ഇപ്പൊ എഴുതിക്കാ. ഏ തമ്പുരാനെ, ഇവലൊക്കെ ഒന്ന് പഠിപ്പിച്ചുണ്ടാക്കണമെങ്കിലേ പാട്. ആ മുഫീദ് ഓളെയും കൊണ്ട് പുറത്തു കൂടി പോയിക്കോ കുറച്ചു നേരം. ഏത് കൂടിയാലും കൊണ്ടേക്കോ, പോയിക്കോ.
വെയിലാണ്, വെയില് പോട്ടെ.
വെയില് പോയിട്ട് വേണം പോവാൻ പറഞ്ഞിട്ട്. ചെല്ല്.
പോട്ടെ,
ആ വെയില് പോട്ടെ കുഞ്ഞാണി, അല്ലെങ്കിൽ ആകെ തലയൊക്കെ ചൂടെടുക്കും. മുഫീദ വെയില് പോയി.
വെയില് പോയിക്കോട്ടെ. അങ്ങനെ നാളെ അഞ്ചു മണിക്കൂർ
ഹായ്,
അത് മമ്മ
ഹലോ,
ലൈവ് രാവിലെ കാണാറുണ്ട്. രാ- രാവിലെ കാണാറുണ്ട്.
എങ്ങനെ?
രാവിലെ ലൈവ് കാണാറുണ്ട്.
രാവിലെ കാണാറില്ല?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ എവിടെ വീട്? എവിടെ?
ഞാൻ തൃശ്ശൂർ.
എങ്ങനെ?
ഞാൻ ഇവിടെ ഇരിക്കാട്ടോ.
തൃശ്ശൂര്.
ഇത്
തിരിയുന്നില്ല.
ഇല്ല.
ഷബീർ കാ ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. Okay, thank you.
ആരും ഇറങ്ങിയിട്ടില്ല.
ഒരു പന്തില്ല പോലെ ഉണ്ട് അല്ലേ? ഞാൻ കേട്ടണ്ട. നമ്മൾ അറിയണോല് മാത്രം ലൈവ് കയറണമെങ്കിൽ ആഡ് ചെയ്യുള്ളൂ കേട്ടോ. ഞാനോ ടീച്ചറമ്മ കുത്തിയറിഞ്ഞതാ.
അല്ല, പക്ഷേ ഇതിപ്പോ ഇവിടെ
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെബി, ആരോ ഒരാളതിൽ നമ്മളതിൽ കയറിട്ടോ ടുഗദറില് പരിചയമില്ലാത്ത ഒരാളെ വലിയ സുഖമല്ല. ഞങ്ങൾ ടൈം ഔട്ട് അയാളെ ഒഴിവാക്കി വിടാൻ അങ്ങനെ നോക്കിയപ്പോ പിന്നെ അയാൾ തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഉം നിങ്ങളാരും കയറണ പോലെ ഞമ്മള് നമ്മള് ഫ്രണ്ട്സൊക്കെ കയറണ പോലെ അല്ല കേട്ടോ. ഒരു ഒരു പന്തിയുള്ള കയറ്റം. ബിജി ബിജി ഹായ് വന്നു തന്നു പോകുന്നു ഹായ്. എന്നിട്ട് ലൈക്ക് ടു തന്നിട്ടില്ലല്ലോ. ടു എല്ലാം തരൂ, ടു ലൈക്ക് ത്രീ.
ഇതും ഇതും
അറിയാത്തവരെ കേട്ടണ്ട. അത് ശരിയാ, ഇച്ചൊരു പന്തി തോന്നി. ഞാൻ ഇറക്കി വിടാൻ നോക്കിയെന്നെ അയാളെ. ഇന്ന് താൻ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ ഷെബി. അറിയാത്തവരെ കയറ്റിയ പാളി പോവൂലേ? ഉം, അത് ശരിയാണ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
കേറി വരും, എല്ലാരും ലൈക്ക് അടിക്കൂട്ടോ.
അതാ ചട്ടിയിലെടുത്ത്
ഒന്നൂടെ.
നമുക്ക് തന്നെ അനുഭവമാണ്. ആച്ച് തോന്നി ഇന്നാളെ ഒരു ദിവസം ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? റാഷി പറഞ്ഞു. മറന്നോ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank. എന്നിട്ട് വേണം അടുത്ത എഴുതാൻ. ആ കൊറേ എഴുതണം. എന്തോ
നീ മലയാളം മാത്രം അല്ല, ഡയറി.
ഇവിടെയൊക്കെ ടീച്ചർ വെരി ഗുഡ് ഇട്ടിട്ടല്ലോ.
ഞാൻ ഡയറി മാത്രമേ.
ആ ഡയറി എഴുത്, അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ എഴുതണം. ആ കുറച്ച് കഴിഞ്ഞിട്ട് എഴുതാം.
അത് മറ്റേ എഴുതിക്കോട്ടെ.
അമ്മച്ചി എഴുതൂല, അമ്മച്ചി അല്ല സ്കൂൾക്ക് പോണത്.
എം.
ഈ പപ്പിക്കുട്ടിനെ നമ്മൾ അന്ന് ഉണ്ടാക്കിയല്ലേ?
ഏത്?
ഈ പപ്പിക്കുട്ടിനെ.
ഈ പിന്നെ ഇതിന് അതൊന്നല്ല ഉണ്ടാക്കിയേ, അത് വേറെ.
അതാ. അത് വേറെ പപ്പിയാ.
ആ, ഇതവിടെ പട്ടിഞ്ഞോ.
ഇതാണ് നമുക്ക് ഒട്ടിച്ചാനല്ലേ കുറച്ച് കളർ പേപ്പർ വാങ്ങിയത്. ഇതിനൊക്കെ ഇപ്പൊ ശരിക്ക് കളർ അങ്ങ് കൊടുത്താ മതി. ടീച്ചർമാർ colour the rosters, paste the colour paper strips on the roster style. എന്തെന്നാലേ പഠിച്ചാ നമ്മൾ പഠിച്ചൊരു ബുക്കുള്ളൂ. ഇപ്പൊ എത്ര വർക്ക് ബുക്കാ.
നോക്കാം.
അതാ പൊയ്ക്കോളി ഓലപ്പം കളിച്ചാന്. ഏ പൈച്ചൂല പൈച്ചൂല.
എത്ര
മേമ കൊണ്ടുപോവാൻ. ഇത് കാക്കാക്ക് എഴുതാൻ ബുക്ക് വേണം.
I N G missing. പിന്നെന്താ? Sleeping. S L E E P I N G
ഇതുണ്ട്, ഇതാണുള്ളൂ.
sleeping.
ഇത് മാത്രമുള്ളല്ലേ?
ഇനി എന്താ ഉള്ളത്?
ഇനിയൊന്നുമില്ല.
ആ, ഇനി ഒന്നുമില്ലല്ലോ, സ്ലീപ്പിംഗ് മാത്രം.
രണ്ടെണ്ണം പുണ്ണാക്ക. P
Hi hi hi.
I N E അള്ളഞ്ഞും.
Hi Biji, Biji Biji പോയോ? Hi hi,
P
good evening, good evening all friends, good evening.
I മോശം പോയി എഴുതി എഴുതി.
ആ, മനുഷ്യന് വെറും വികൃതി മാത്രല്ല പഠിച്ചുണ്ടാക്കേണ്ടത്, കളിയും പുസ്തക. ആ, ആദ്യം പഠിച്ചോ? ടീച്ചർ നാളെ ചോദിച്ചു എന്തൊക്കെ ചെയ്തിയ. ജമ്പിട്, ജമ്പിട് എന്ന് പറഞ്ഞാൽ എന്താ? ചാടുക.
J
ആ, ഏതാ അക്ഷരം എഴുതി? ജെ കഴിഞ്ഞിട്ട് നോക്ക്.
U
ആ, J U M, jump jump.
P M
അപ്പൊ J U M P E D, jumped.
P
എങ്ങനെയാണ്?
P
J U M P E D, jump. ഇങ്ങനെ ആലോചിച്ച ജം. അപ്പൊ J U M jump bid, jumped. അപ്പൊ പി ഡ്, അപ്പൊ ഡീമാണ്, അങ്ങനല്ലേ? ജമ്പിഡ്. അങ്ങനെ പഠിക്കണം കേട്ടോ നമ്മള് ഓരോ അക്ഷരങ്ങൾ.
നമുക്ക് കഴിഞ്ഞു.
ആ, തുടങ്ങി. ഈ ഡയറിയും കൂടെ എഴുതിയിട്ട് ഒന്ന് ഉറങ്ങുക. ഉറങ്ങിച്ചിട്ട് പിന്നെ ബാക്കി പ- എഴുതുക. ആ.
നാല് മണിയപ്പോ
ആ, ഇപ്പൊ നാല് മണി തന്നെയാണ്.
ചായ കുടിച്ചോ?
എന്നിട്ട് ഇതില് വേറെ എഴുതാണ്ട് ഇംഗ്ലീഷ് നോട്ടില്.
എന്നിട്ട് അതിന് നാല് മണിയൊക്കെ കാണാനുണ്ട്.
പത്ത് മണി.
അഴകാണ് കുളിരാണ്. വേ എഴുതിക്കഞ്ഞി. എന്നാ ഡയറി എന്നാ എന്നാ ആ സ്കെയിലും പെൻസിലും കാട്ടി ഞാൻ വരച്ചോളാം. ഇത് ഇനി എഴുതിക്കോ. ഡയറി ബുക്ക് എവിടെ? നാല് വരിയുള്ളൂ.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചോ.
ആ അത് മതി, അത് മതി. ഇത്ര വരി മതി. ഹായ്. അതെടുക്ക ആ ബുക്കും. ഏ
ഉണ്ടോ? നടക്കാൻ പോകുന്നു.
ആ നടക്കാനുണ്ട്.
ഞാൻ
ഇത് ഈ ഡയറി കൂടി എഴുതട്ടെ ടോനി. ആ ബുക്ക് കേട്ടെ, ആ ബുക്ക് കേട്ടെ. അത് ഇംഗ്ലീഷ്. സ്കെയിലും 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 എടുക്ക്.
ഉണ്ട്.
മായിക്കട ബൃന്ദ ചെങ്ങായി, മായിക്കട ബൃന്ദ.
അത് ഇവിടെ അല്ലേ?
പിന്നെ എടി ഒരു ഹായ് പറഞ്ഞു എല്ലാരും.
ഹായ്. ഡേറ്റ് മൂന്ന്.
ഷെല്ല രാജകുമാരി നിൽക്കുന്നു. ഹായ്.
ഇതാണ് മദ്രസ ബാഗാ. മദ്രസ ആ അല്ല, ഇതാണ് മൂന്ന് പത്ത്
ഇത് മായിക്കട ബ്ര. ഏ?
ഇലവൻ.
Live, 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 live.
ആർക്കുണ്ട് ഇപ്പോ?
ഇതിലിപ്പോ ഇപ്പൊ ഒരാളേ ഉള്ളൂ. നേരത്തെ രണ്ട് മൂന്നാല് എട്ട് പത്ത് ആളുണ്ടായിരുന്നു.
നീ രണ്ടഞ്ചാ, മറ്റേ രണ്ടഞ്ചാ.
ഓലെല്ലാരും പോയി, നീച്ചോയി. ഏ അവിടെ എന്താ ഞാൻ എഴുതിക്കണേന്ന് നോക്കി നോക്ക്.
ഇവിടെ രണ്ട് രണ്ട് അഞ്ച്
രണ്ടാളില്ലല്ലോ.
അന്ന്.
മൂന്ന് മൂന്ന് പതിനൊന്ന് ഇരുപത്തഞ്ച്.
നിങ്ങളെന്തെങ്കിലൊക്കെ ഫുഡായി.
ആ ആ രണ്ട് അഞ്ച് ഇരുപത്തഞ്ച്.
ഇത് ചായ കുടിച്ചോ?
എല്ലാരോടും ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു പാട്ടൊക്കെ രണ്ടാൾക്കും കൊണ്ടുപോയിട്ട് പാടിക്കൊടുത്താൽ ഫോണ് കൈ ഇജ്ജ് പാട്ട് പാടോ ടീച്ചല്ല കുറച്ച്.
വല്ലതും വല്ലതും മുണുങ്ങിയോ? വല്ലതും മുണുങ്ങിയോ?
ആ എല്ലാതും മുണങ്ങിയ മുണങ്ങിയതൊക്കെ മുണുങ്ങലൊക്കെ കൃത്യസമയത്ത് കഴിച്ചു.
നിന്റെ അതേപോലെയുണ്ട് ആ കോഴി.
ആ ഞാൻ ഈ കോയിനെ കാണിച്ചു കൊടുത്തിന്. അപ്പൊ ഞാൻ ഇഞ്ച അതേപോലെ ഉണ്ട് കോഴി.
ചോറ്, മീൻ കറി.
ചോറും മീൻകറിയും കഴിച്ചു എന്നാണ്.
കുസു.
കുശുമ്പാണ്. Jumped, J U M P E D, jumped. Sleeping നിലീന് S L E E P I N G, sleeping. അപ്പൊ ഞാനാ പഠിച്ചത്. എന്താ ചെയ്യാ? ഇത് പഠിച്ചില്ലേ? ഇവരൊക്കെ പഠിച്ചു.
ആരാ? ഹായ്. വന്നു നിന്നു പോകുന്നു.
നമുക്ക് തന്നെ അനുഭവം. അതില്ല. ഇപ്പൊ കമന്റ് ഇതൊക്കെ നേരത്തെ.
ആരാണ്?
ഇതിൽ ആരോ ഒരാളുണ്ട്.
തൊള്ളായിരം പേജാളാണ്.
ആരല്ലേ ചെന്ന് പ്രസന്റ് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാ ഒരാൾ.
ഇതൊക്കെ ഡയറി തൊള്ളായിരം പേജാളായി.
ഓന്റത്
പോയി പോവാ.
ക്യാമറാമാൻ ഷെല്ലാമാൻ ഷെല്ല.
ഓനരു ഓളരു.
ഉമ്മ അല്ല.
ഇതാ
അതെന്റെ കുഞ്ഞാമ്മ ഗൈസ്, എന്റെ എളാപ്പാന്റെ പെണ്ണുങ്ങൾ ഒരു ഹായ് കൊടുത്താണ്. നിങ്ങളെ ചലഞ്ചൊക്കെ വേണമെന്നാണ് കൂട്ടുകാർ പറയുന്നത്. ഒരു ദിവസം ഞങ്ങൾ ചലഞ്ച് ഉണ്ടായിരിക്കുന്നതാണ് ഗൈസ്.
അതിനാരുമില്ലല്ലോ.
വരൂ, ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും കേക്ക് കേക്ക് ഇത് കഴിഞ്ഞിട്ട് കുറെ ആൾക്കാർ കാണുന്നുണ്ട്.
ഇനി ഇതുല്ലേ? ഇനി ഇതുണ്ട്, ഇനി ഇതുണ്ടല്ലോ, ഇനി ഇതുണ്ട്, നമ്മളുണ്ട്, പിന്നെ
ഞാൻ പറഞ്ഞു, ഞാൻ ദൈവം പിന്നീട്
നമുക്ക് അവിടേക്ക് പോണം, നമ്മളെ പെരയിൽ.
ഇതുണ്ട്. നടക്കാൻ പോണം. എന്നാ വേഗം ഇത്.
ഇതില്ല.
ആ, എന്നാ വേഗം ഇത്.
ഞങ്ങളൊന്ന് പോയി നോക്കി.
നീ വേഗം ഇതായിട്ടൊന്നും പഠിപ്പതല്ല.
ഏ പറ്റിയോ?
ഓന് ഇതിന് കോണിയൊന്നും ഇല്ല ഉള്ളെന്ന് പോകുമ്പോ പറയും.
എന്താ എടുക്കണോ?
ആ, ഒരാളുണ്ട്.
എത്ര പണി വെച്ചാ ഇവിടെ ഇവിടെ എത്ര പണി?
ഇയാളെ പേരെന്താ? പേരെന്താന്ന് കൂടി.
അവിടെ കടക്കൂടല്ലോ.
ഇതും ഉള്ളത് കൊറേ.
ഇവന്റെ ബാഗ് മാറ്റിയോ? അത് ഒന്നാം ക്ലാസ്സിൽ ചേർത്തപ്പോ ഇത്ര വലിയ ബാഗോ?
ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
നീ കൊണ്ടല്ലോ.
ചില സമയത്ത് എനിക്കൊരു പൂതിയ.
പിന്നെ എന്ന് വിചാരിക്കട്ടെ.
അതാണ് ബുക്കാ?
ഇത് ഓന്റെ മദ്രസത്തെ ബാഗ്.
അല്ല, ബുക്ക് അത് ഇതിൽ നോക്കിയിട്ടല്ലേ എഴുതുന്നത്?
ഇത് ഓന്റെ തന്നെ. അതിലേക്ക് ഒപ്പം കജ്ജോ ഒന്ന് പഠിച്ചാതെ പോയിട്ട് ഇതാ ഒരു ദിവസം ഇതെടുത്ത് ഇരുപതില് പതിനൊന്ന് കിട്ടി.
പതിനൊന്നില് പതിനൊന്നില്
ആ,
കേട്ടു.
അല്ല, ടീച്ചറുടെ പേരെന്താണ്?
പഠിച്ചു പോയ മാർക്ക് ഉണ്ടാവും, പഠിച്ചാതെ പോയ ഒന്നും അറിയില്ല.
പഠിച്ചാതെ ഞാൻ പഠിച്ചാതെ ഞാൻ നിനക്ക് ഇത് ഫുള്ള് ഞാൻ
കോപ്പി അടിച്ച് എഴുതിയത്.
എല്ലാം കാണാതെ ഞാൻ എഴുതിയതാണ്. തൊണ്ടീന് ഇലവത്.
വേഗം എഴുതി, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ നടക്കാൻ. വേഗം ആ ഊട്ടിടുമാ
ഉമ ഉമ ഇൻസ്റ്റയില്
ഊണാണോ?
ഉമ്മയും ഇൻസ്റ്റയിലല്ലേ അതിലാളുണ്ടാവൂലേ.
ലൈവ് ഇടാം.
ആ, ഉണ്ടായി പോയിട്ടില്ല.
ഓക്കെ ബൈ. കുട്ടികളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ഇൻസ്റ്റയിലേക്ക് പോവുകയാണ്.
നാളെ സ്കൂളിൽ പരീക്ഷ.
നിങ്ങളുണ്ടെങ്കിൽ വന്നോളൂ. ലത്തീഫ റയീസ് ഐഡിക്ക്.
ഇല്ല.